ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുന്നു. നട തുറന്ന് ഇതുവരെ ഇരുപത്തിരണ്ട് ലക്ഷം ഭക്തരാണ് ദർശനം നടത്തി മടങ്ങിയത്. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് ആരംഭിച്ചു. സ്പോട്ട് ബുക്കിംഗ് വഴി അയ്യായിരം ഭക്തരെ വീതം ഈ ദിവസങ്ങളിൽ അനുവദിക്കും. ഈ റിപ്പോർട്ടോടെ ന്യൂസ് നൈറ്റ് പൂർണ്ണമാകുന്നു. ശേഷം കാണാം പ്രവാസ ലോകം.
തിരക്കിന് നേരിയ കുറവുണ്ടായിരുന്നെങ്കിലും ഉച്ചയോടെ തിരക്കേറി. ഓരോ മണിക്കൂറിലും മൂവായിരത്തി അഞ്ഞൂറിലധികം അയ്യപ്പന്മാർ ദർശനം നടത്തി മടങ്ങുന്നു. തിരക്ക് കൂടുന്നുണ്ടെങ്കിലും മണിക്കൂറുകളോളം കാത്തു നിൽക്കേണ്ട സാഹചര്യമില്ല. ഇന്നിതുവരെയുള്ള സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം കടന്നിട്ടുണ്ട്. ഞായറാഴ്ചയ്ക്ക് ശേഷം രണ്ട് ദിവസവും വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. തിങ്കളാഴ്ച ഭക്തരുടെ എണ്ണം ഒരു ലക്ഷം കടന്നിരുന്നു. തിരക്ക് കണക്കിലെടുത്ത് രണ്ട് ദിവസം അരമണിക്കൂറോളം ദർശന സമയം നീട്ടിയിരുന്നെങ്കിലും ഇന്നലെ തിരക്ക് കുറഞ്ഞതോടെ രാത്രി പതിനൊന്ന് മണിക്ക് തന്നെ ഹരിവരാസനം പാടി നടയടച്ചു. ഡിസംബർ ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലേക്കുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗും ഇന്നു മുതൽ ആരംഭിക്കും. ഇരുപത്തിയാറിന് മുപ്പതിനായിരം പേർക്കും ഇരുപത്തിയേഴിന് മുപ്പത്തയ്യായിരം പേർക്കുമാണ് അവസരം. പരമ്പരാഗത കാനനപാത വഴി എത്തുന്ന ഭക്തരുടെ എണ്ണത്തിലും വലിയ വർധനവാണ് ഓരോ ദിവസവും ഉണ്ടാകുന്നത്. തിരക്ക് നിയന്ത്രിക്കുന്നതിന്റെ ഭാഗമായി പമ്പയിൽ സ്പോട്ട് ബുക്കിംഗും ക്രമീകരിക്കും. Kairali News, സന്നിധാനം.